ഫിറോസ് വന്ന് ബുൾഡോസർ കൊണ്ടുവന്ന് ഈ വീട് ഇടിച്ച് തകർത്ത് പഴയത് വരെ നിരത്ത് തന്നു. രേണു പറഞ്ഞു പച്ചക്കള്ളം, ഞങ്ങൾ കൊല്ലംകാർ താമസിപ്പിക്കാൻ വേണ്ടിയാണ് ഇയാൾ വീടുണ്ടാക്കിയത്. ഇവിടെ വന്ന് ഇവിടെ താമസിച്ചു. തനിക്കാരെങ്കിലും ഇവിടെ കൊണ്ട് വീടുണ്ടാക്കി വേണ്ടി താമസിച്ചു. അല്ലെങ്കിൽ ഈ വേദനയുള്ള നാട്ടുകാർ ഇവിടെ വന്ന് താമസിക്കും. ഞങ്ങൾക്ക് അങ്ങനെ ഒന്നുമില്ല. സുധിയുടെ ആ പിന്നെ അമ്മ ഇവിടെ താമസിക്കാന്ന് ഓർത്തുന്നില്ല. അങ്ങനെ ഓർത്താണ് ഈ പിള്ളേർക്ക് വീട് നാട്ടുകാർ പൈസ കൊടുക്കും. ഇങ്ങനെ സംസാരിച്ച ഈ ഫിറോസാണ് ഇന്നിരുന്നോണ്ട് രേണു കള്ളം പറഞ്ഞു, രേണു പച്ചക്കള്ളം പറഞ്ഞു. ഞാൻ ചുമന്നതാ. ഞാനിപ്പോൾ പറയുമ്പോഴും ചിലപ്പോ ഒരു പക്ഷെ ചോദിക്കാം ഇവൻ എന്നാ കാര്യമെന്ന്.
അതെ, നിനക്കാണോ ആ വീട് തന്നത് ചോദിക്കും.
അത് ഈ എനിക്കിതാ നീ അവിടെ ഇരിക്കുന്ന മിണ്ടായിരിക്കും. എല്ലാ ലോകരും ഈ ഫിറോസും മറന്നു പോകുന്ന ഒരു കാര്യമുണ്ട്. അഞ്ച് വയസ്സ് കഴിഞ്ഞൊരു കുഞ്ഞിന്റെ കാര്യം ഇവരാരെങ്കിലും സംസാരിക്കുന്നുണ്ടോ? ആരവനെ സംരക്ഷിക്കും?
ആരും ഈ ഋതപ്പനെ പറയുന്നില്ല.
അറിയോ?
അവരൊറ്റയ്ക്ക് ഇവിടെ താമസിക്കാൻ പറ്റുമോ? ആരും പറയുന്നില്ല.
അവനെ ഞങ്ങൾ ഞങ്ങൾ നാളെ പോകാം. ഈ കുഞ്ഞിനെ എവിടെ ഇട്ടിട്ട് പോകും? ഇങ്ങോട്ട് വരട്ടെ.
ഞങ്ങൾ അവരിങ്ങോട്ട് വാ, ആ കുഞ്ഞിനെ നോക്കട്ടെ.
ഈ ഈ ഫിറോസ് ഉൾപ്പെടെ വരട്ടെ, വന്നിവിടെ അവർക്ക് ഇഷ്ടപ്പെട്ടവരോട് താമസിപ്പിക്കാം. ഈ അഞ്ചര വയസ്സുള്ള കുഞ്ഞിനെ ആര് നോക്കും?
ഫിറോസ് എന്ന് പുള്ളി പറയുന്നത്. ഇനി ഞാൻ ആർക്കും സഹായം ചെയ്യത്തില്ല.
ഒരിക്കലും ഇങ്ങനത്തെ സഹായം ചെയ്യരുതേ എന്ന് എനിക്കൊരു അപേക്ഷ കൂടെ ഉണ്ട്. ഒരു തന്തയോ ഒരു വീട്ടിലെ അത്താണി എന്ന് പറയുന്ന ഒരാളും മരിച്ചു പോയി കഴിയുമ്പോ അവരെ സഹായിക്കാനായിട്ട് വന്നിട്ട് ഒരു വെറും കള്ളനും കണ്ണി കാക്കുന്ന ആ സ്വഭാവക്കാർ ഒരിക്കലും ആർക്കും ഇത് വെച്ച് കൊടുക്കരുത്. ദൈവമേ, ആരും ഞങ്ങളെ പോലെ ഇതുപോലൊരു അവസരത്തിൽ ചെന്ന് ഇട വരുത്തരുത് ഞാൻ ദൈവം സാർ. കാരണം അതിന്റെ വേദന ഞങ്ങൾക്കറിയാം.
കൊള്ളാം, എന്തായാലും കൊള്ളാം. ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ എന്നത്തെയും പോലെ Renu Sudhi കണ്ടന്റ് തന്നെയാണ് എടുത്തിരിക്കുന്നത്. ഇന്ന് എന്തായാലും ഒരു എക്സ്ക്ലൂസീവ് കണ്ടന്റ് ആണ്. അതായത് നമുക്കറിയാം, ഇപ്പൊ രേണു സുധിയെ ചുറ്റിപ്പറ്റി ഒരുപാട് വിവാദങ്ങൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ലേറ്റസ്റ്റ് ആയിട്ട് ഇപ്പൊ രേണു സുധിക്കും ആ മക്കൾക്കും കിട്ടിയ ഒരു വീടിന്റെ ആ ഒരു കോൺട്രവേഴ്സിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിൽ Renu Sudhi പറയുന്ന ആ ഒരു വീട് ചോരും, ആ വീട് അത്ര ക്വാളിറ്റിയിലല്ല അവർ പണിത് കൊടുത്തിരിക്കുന്നത് എന്നുള്ള കുറെ കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു. അപ്പൊ അതോടൊപ്പം തന്നെ ആ വീട് വെച്ചു കൊടുത്ത ആ ഒരു ഒരു ഫേസ്ബുക്ക് കൂട്ടായ്മയിലെ കുറച്ച് ആൾക്കാരാണ്. അപ്പൊ അതിന്റെ ഓണറും ഫിറോസ് എന്ന് പറയുന്ന ഒരു വ്യക്തിയും വന്നിട്ട് ആ അവര് നല്ല ക്വാളിറ്റി മെറ്റീരിയൽസ് ഉപയോഗിച്ചാണ് ആ വീട് നൽകിയതെന്നൊക്കെ ഒരുപാട് കാര്യങ്ങൾ ഈ രേണുവിനെ കുറിച്ചും രേണുവിന്റെ അച്ഛനെ കുറിച്ചിട്ടൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തായാലും ഇപ്പോ അതിനൊക്കെയുള്ള ഒരു മറുപടിയായിട്ട് മെയിൻ സ്ട്രീം വൺ എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനലിലൂടെ രേണു സുധിയും രേണു സുധിയുടെ അച്ഛനും ചേർന്നിട്ട് ഒരു ഇന്റർവ്യൂ, ഒരു കിട്ടില്ലൻ ഒരു ഇന്റർവ്യൂ ആണ് കേട്ടോ. ഇതില് രേണു അല്ല ശരിക്കും പറഞ്ഞാൽ സംസാരിക്കുന്നത്, രേണുവിന്റെ അച്ഛൻ അങ്ങ് പൊട്ടിത്തെറിക്കുകയാണ്. ഇത്രയും നാളും നമ്മൾ വിചാരിച്ച പോലെയൊന്നും അല്ല അച്ഛനും മകളും, നല്ല സ്വഭാവം തന്നെയാണ് കേട്ടോ. ദാനം കിട്ടിയ വീടിനെ കുറിച്ച് പറയുന്ന കാര്യങ്ങൾ കേൾക്കണം. എന്തായാലും നമുക്ക് രേണുവിന്റെ അച്ഛന്റെ ആ ഒരു പൊട്ടിത്തെറിയും സംഭവമൊക്കെ ഒന്ന് കേൾക്കാട്ടോ. അപ്പൊ എന്തായാലും നമുക്ക് ആ വീഡിയോ ജസ്റ്റ് ഒന്ന് കാണാം. അപ്പൊ എന്തായാലും രേണു സുധിയുടെ അച്ഛൻ തങ്കച്ചൻ വന്നിരുന്ന് ഇന്റർവ്യൂവിൽ വന്നിരുന്നിട്ട് ആ വീടിനെ കുറിച്ച് പറയുന്ന കുറച്ച് കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്കൊന്ന് കേൾപ്പിച്ചു തരാം കേട്ടോ.
തേച്ചിരിക്കുന്നത് സിമെന്റും മണലും ഇല്ലാതെയാണ്. സിമെന്റും എംസാൻഡും ഇല്ല. സാധാരണ വീട് പണിയുന്നത് നമ്മുടെ ഈ കേരളത്തിൽ ഞാൻ കണ്ടിരിക്കുന്നത്, ഞാനും ഒരു കെട്ടിട പണിക്കാരനായിരുന്നു. അങ്ങനെ തേ തേച്ച് ഇത് കെട്ടിക്കഴിഞ്ഞാൽ തേപ്പെന്ന് പറയുന്ന സാധനം തേക്കുന്നത് സിമെന്റും മണലില്ലെങ്കിൽ മണലുണ്ടെങ്കിൽ മണൽ, മണലില്ലെങ്കിൽ എംസാൻഡ് ഇതൊക്കെ. ഇവിടെ വെറും ഒരു എന്താ പറയുക ക്ലേ പോലെ ഒരു സാധനം, കുമ്മായം പോലെ കുമ്മായം പോലെ പാക്കറ്റ്, കുമ്മായം പോലെ അത് അമ്പത് കിലോയുടെ പാക്കറ്റ് കൊണ്ടടിക്ക്. ഞാൻ അന്ന് ചോദിച്ചത് വെച്ചാൽ നിൽക്കുമോ എന്ന് ചോദിച്ചപ്പോൾ ഒരു കുഴപ്പമില്ല, ഇപ്പോഴത്തെ ആധുനിക മോഡൽ എല്ലായിടത്തും ഇങ്ങനെ ചെയ്തെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് തർക്കിക്കാൻ പറ്റത്തില്ല.
അപ്പൊ എന്തായാലും രേണുസുധിയുടെ അച്ഛൻ പറയുന്നത് ആ ഒരു വീട് തേച്ചിട്ടില്ല, നല്ല രീതിയിൽ സിമെന്റോ അല്ലെ മണലോ ജംസാൻഡോ ഒന്നും കൊണ്ട് തേച്ചിട്ടില്ല, എന്തോ കുമ്മായമാണ് കലക്കി ഭിത്തിയിൽ തേച്ചിരിക്കുന്നതെന്നാണ് രേണുസുധിയുടെ അച്ഛൻ പറയുന്നത്. എന്തായാലും ഈ വീട് വെച്ച് കൊടുത്തിരിക്കുന്ന അതിന്റെ കോൺട്രാക്ടറോ അല്ലെങ്കിൽ ഇതിന്റെ പണിയും കാര്യങ്ങളൊക്കെ ചെയ്തവര് ഇതിനൊരു വ്യക്തമായിട്ടുള്ളൊരു മറുപടിയായിട്ട് എത്രയും പെട്ടെന്ന് രംഗത്ത് വരണം എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുകയാണ്. കാരണം നമുക്കിതിന്റെ സത്യാവസ്ഥ അറിയണം. ഇപ്പൊ ആ വീട് വെച്ചു കൊടുത്ത ഫിറോസ് എന്ന് പറയുന്ന ഒരു വ്യക്തി പറയുന്നത് ഒരു രീതിയിലും രേണു സുധിയും അവരുടെ കുടുംബവും പറയുന്നത് വേറൊരു രീതിയിലുമാണ്. കുറച്ച് ഫോട്ടോസൊക്കെ ഇവർ കാണിക്കുന്നുണ്ട്, ആ വീടിന്റെ പൊട്ടിപ്പൊളിഞ്ഞിരിക്കുന്നത് പോലെയൊക്കെ ഉള്ള ഫോട്ടോസ് വീഡിയോസ് ഒക്കെ ഇവർ ഈ ഒരു ഇന്റർവ്യൂവിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ സത്യാവസ്ഥ ജനങ്ങൾക്ക് അറിയണം. എന്തായാലും നമുക്ക് കൊല്ലം സുധിയുടെ അച്ഛൻ ഇനിയും കുറെ കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട്. എന്തായാലും നമുക്ക് അത് കുറച്ചുകൂടെയൊക്കെ ഒന്ന് കേൾക്കാം കേട്ടോ.
എന്ത് കാര്യമാണ് പറഞ്ഞിരിക്കുന്നത് ഇവരുമായിട്ട്? ഇദ്ദേഹം പറഞ്ഞതും പറയണം. ഈ സാജുദ്ദീൻ എന്ന് പറഞ്ഞ ആൾ മുഖാന്തരം എന്നോട് പറഞ്ഞത്, പിന്നെ അപ്പ എന്നെ വിളിക്കുന്നു, അപ്പൊ അങ്ങനെ ഇതിനൊന്നും ഒന്നും പറയരുത്, യൂട്യൂബുകാരൊക്കെ ഒന്നും വന്ന് ഒന്നും പറയരുത്, അങ്ങനെ പറഞ്ഞതല്ലോ അവൻ ബുൾഡോസർ കൊണ്ടുവന്ന് ഇവിടെ ഇടിച്ച് നിരത്തുമെന്ന് പഴയതുപോലെ ആക്കുന്നു. ഒരു മാന്യനായിട്ടുള്ള വ്യക്തിക്ക് അങ്ങനെ പറയാൻ കൊള്ളാം നാണം. രണ്ട് ഒരു ഒരു മരിച്ചു പോയ ഒരുത്തന്റെ അവന്റെ അവനെ അഗതികൾ പോലെ രണ്ട് കുഞ്ഞുങ്ങളുടെ പേർക്ക് ഒരു ദാനം കിട്ടിയത് അവിടെ പിന്നെ ഒരു വീട് വെച്ച് കൊടുത്തിട്ട് അത് ഞാൻ കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ് ചോദിച്ച് നിങ്ങൾ തരണം, അല്ലെ ഇവിടെ ചാനലുകാർ വരുന്ന അവരെടുത്തിട്ട് കഴിഞ്ഞാൽ ഞങ്ങൾ പറഞ്ഞിട്ടല്ല നിങ്ങൾക്കത് പറഞ്ഞപ്പോഴത്തേക്ക് അദ്ദേഹം പറഞ്ഞ ഞാൻ ബുൾഡോസർ കൊണ്ട് ഇടിച്ചു കളയുന്നു. ഇല്ലെന്ന് പറയാൻ സമ്മതിക്കില്ല. അയാൾ എന്നോട് നേരിട്ട് പറഞ്ഞിട്ടില്ല. ഈ മൂന്നാമത്തെ വ്യക്തികളോട് പറഞ്ഞ പറഞ്ഞ എന്നെ ഫോൺ വിളിച്ചാ പറഞ്ഞത്. എന്റെ ഫോൺ ഞാൻ എവിടെ വേണേലും തരാം. ഈ ഒരു വർഷമായിട്ട് ഞാൻ വിളിച്ചോണ്ടിരിക്കുന്നു, അറിയാം.
അപ്പൊ ഇവിടെ ഈ ഇദ്ദേഹം പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വീട് വെച്ച് കൊടുത്ത നമ്മള് വീഡിയോസിലൊക്കെ ഇന്റർവ്യൂവിലൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു, ആ ഒരു ഫിറോസ് എന്ന് പറയുന്ന ഒരു വ്യക്തി പറഞ്ഞത് ആ ഒരു വീട് ഇടിച്ചു പൊളിച്ച് കളഞ്ഞിട്ട് ഇവരെ അവിടുന്ന്, അതായത് ആ വീട് ഇടിച്ച് ബുൾഡോസർ കൊണ്ടുവന്ന് ഇടിച്ചു പൊളിച്ച് കളയുമെന്നാണ് അദ്ദേഹം പറഞ്ഞു എന്നാ പറയുന്നത്. എന്തായാലും അതിനെ സത്യാവസ്ഥ നമുക്കറിയണം. ഇപ്പൊ ഇവരൊരു വിധത്തിൽ പറയുന്നു, മറ്റൊരു വേറെ വിധത്തിൽ വന്നിരുന്നു പറയുന്നു. ഇതിന്റെ സത്യാവസ്ഥ എന്താണ്? ശരിയാണ്, ആ രണ്ട് കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് ദാനം നൽകിയതാണ് ആ ഒരു സ്ഥലമായിക്കോട്ടെ ആ വീടായിക്കോട്ടെ, അതിന്റെ പണികളെല്ലാം തീർത്ത് ഫുൾ ഫർണിഷ്, അതായത് ഫർണിച്ചർ ഉൾപ്പെടെയാണ് അവർക്ക് താമസിക്കാൻ ആ ഒരു വീട് കൊടുത്തത്.
പക്ഷേ ഇപ്പൊ ഈ രേണു സുധിയും ഇവരുടെ അച്ഛനും പറയുന്ന അതിന്റെ കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ടില്ലെന്നാ പറയുന്നത്. അതായത് വീട് പണി കഴിഞ്ഞതിന്റെ ഒരു സർട്ടിഫിക്കറ്റ് ഉണ്ട്, അത് ഇതുവരെ കൊടുത്തിട്ടില്ല. ഇപ്പൊ ഒരു വർഷം ആകുന്നു, ഇതുവരെ കൊടുത്തിട്ടില്ല എന്ന് പറയുന്നുണ്ട്. ഇതിന്റെയൊക്കെ സത്യാവസ്ഥ എന്താണെന്നുള്ളത് നമുക്കറിയണം. ഇതിന്റെ ഈ വീട് വെച്ചു കൊടുത്ത ഫിറോസ് എന്ന് പറയുന്ന വ്യക്തി ഇതിന്റെ എന്തൊക്കെയാണ് ഇതിന്റെ ആ ഒരു സത്യങ്ങളെന്ന് തുറന്ന് എത്രയും പെട്ടെന്ന് സോഷ്യൽ മീഡിയയിൽ വന്ന് അതിന്റെ സത്യാവസ്ഥ തുറന്ന് പറയണമെന്ന് നമ്മൾ ആഗ്രഹിക്കുകയാണ്. എന്തായാലും നമുക്ക് ഇനിയും കുറച്ച് കാര്യങ്ങളൂടെ കാണാം കേട്ടോ.
ഇത്ര നാൾ ഞാൻ മിണ്ടായിരുന്നത് എന്നാന്നറിയോ? ദാനം തന്നതല്ലേ, നമ്മളെന്തിനാ അദ്ദേഹത്തെ ഉപ- ഉപദ്രവിക്കാൻ പോകുന്നത്? അല്ലെങ്കിൽ അദ്ദേഹത്തെ ഇകഴ്ത്തേണ്ട കാര്യമില്ല. നമുക്ക് പൈസ ഉണ്ടാകുമ്പോൾ ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് കുറേശ്ശെ ചെയ്യാം എന്ന് ഞാൻ എന്റെ മക്കളോട് പറഞ്ഞിരിക്കുകയായിരുന്നു. അന്നേരമാണ് അദ്ദേഹം രേണു പറഞ്ഞ പച്ചക്കള്ളം, ഞങ്ങൾ കൊല്ലംകാർ താമസിപ്പിക്കാൻ വേണ്ടിയാണ് ഇയാൾ വീടുണ്ടാക്കിയത്. അങ്ങനെ എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ട്? കൊല്ലം സുധിയുടെ മക്കൾക്കുള്ള വീട്, അത് വേറെ ആർക്കും അവകാശമില്ല, ഞങ്ങൾക്കും ഇല്ല, ആർക്കും ഇല്ല. പിന്നെ എന്തിനാണ് ഞങ്ങളെ ഇട്ട് ഈ ഉപദ്രവിക്കുന്നത്? അന്നേരം ഉണ്ടാക്കിയവനും കൂടി ഇത്രയും ആ ഈ വൃത്തികേട് വൃത്തികേട് അത് കാണിക്കാൻ മുഴുവൻ ഒരു വർഷം തികഞ്ഞില്ല, തേപ്പ് മുഴുവൻ പൊട്ടിപ്പൊയ്ക്കൊണ്ടിരിക്കും. ഈ അകത്തെ പോകാത്ത തന്നെ എന്നറിയോ? അകത്തെ പോകാത്തത് നനയുന്നില്ല, നനയുന്ന ഭാഗത്ത് മുഴുവൻ പോകുന്നത് ഞങ്ങൾ കാണിക്കാം. ഇദ്ദേഹം ഒരു ഒരു വാക്ക് കൂടെ സംസാരിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞു എങ്ങനെ ഇത് ഉണ്ടാക്കി തരണം. ഇവിടെ ഇപ്പൊ പുതിയപ്പല്ലേ രേണു ഇങ്ങനെ ഈ ചാനൽ വഴിയൊക്കെ ഇവിടെ ഒത്തിരി യൂട്യൂബേഴ്സൊക്കെ വരും, ഓരോ കാര്യം വരുമ്പോഴത്തേക്ക് ഇവിടെ വരും, അവര് കണ്ട് ഇതെല്ലാം പൊട്ടിപ്പറിച്ച് ഒത്തിരി പേര് എന്നോട് ചോദിച്ചു, മുട്ട ഇത് ഫ്രണ്ട് തന്നെ ഇങ്ങനെ ഇരിക്കുന്ന അതെല്ലാം പൊഴിഞ്ഞു പോകുന്നുണ്ടല്ലോ. ഞാൻ ഞാൻ പറഞ്ഞു അത് സാരമില്ല, നിങ്ങളൊന്നും എടുത്തിടരുത് എന്നേ ഞാൻ പറഞ്ഞു കൊടുത്തുള്ളൂ. പിന്നെ ഞാൻ പറഞ്ഞു ഇതുപോലെ ഇനി ആരെങ്കിലും വന്ന് എടുത്തിട്ട് കഴിഞ്ഞാൽ ഞങ്ങൾ എടുത്തതായിട്ട് ഒരിക്കലും നിങ്ങൾ കരുതരുത് ആ, എന്ന് ഞാൻ പറഞ്ഞു. പറഞ്ഞതിന്റെ രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ സാഹചര്യം തന്നെ എന്നെ വിളിച്ച് പറഞ്ഞു, ആ നിങ്ങൾ അതെല്ലാം ബാക്കി കാര്യങ്ങൾ ചെയ്തോണം, ഇനി അവിടെ മഴ നനഞ്ഞാലും ഒരു വരെ ഒന്നും വരുത്തില്ല. പിന്നെ നിങ്ങൾക്ക് ആക്ഷേപം വന്നതെങ്കിൽ ഫിറോസ് വന്ന് ബുൾഡോസർ കൊണ്ടുവന്ന് ഈ വീട് ഇടിച്ച് തകർത്ത് പഴയതുപോലെ നിരത്ത് വന്നു നിരത്ത് വന്നു. കാരണം എന്റെ ഫോണിൽ ഇപ്പം കാണുകയല്ല ഡിലീറ്റ് ചെയ്യാൻ.
അപ്പൊ എന്തായാലും ഇവര് വന്നിട്ട് പറയുന്നത് ആ വീട് മൊത്തവും എന്താ പറയുക, അതിന്റെ പുറം വശമൊക്കെ മഴ നനഞ്ഞിട്ട് പൊട്ടിപ്പൊളിഞ്ഞ് പോരുന്നു എന്നാ പറയുന്നത്. ഇതിന്റെ സത്യാവസ്ഥ നമുക്ക് അറിയണം. എന്തായാലും ഇവര് പറയുന്നുണ്ട് ആർക്ക് വേണമെങ്കിലും ഇവരുടെ വീട്ടിൽ വന്ന് നോക്കാവുന്നതാണ്, ഏത് യൂട്യൂബേഴ്സിനാണെങ്കിലും വന്നിട്ട് ചെക്ക് ചെയ്യാവുന്നതാണെന്ന് പറയുന്നുണ്ട്. അപ്പൊ എന്തായാലും അതിന്റെ സത്യാവസ്ഥ അറിയണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോ ഏതെങ്കിലും ആൾക്കാർ ഇപ്പൊ യൂട്യൂബേഴ്സ് ആയിക്കോട്ടെ, ഒന്ന് അവിടെ ചെന്ന് കറക്റ്റ് ഇവര് പറയുന്നതിൽ സത്യ സത്യം ഉണ്ടോന്ന് നമുക്ക് അറിയണമല്ലോ. നമ്മളിപ്പോ പല കാര്യങ്ങളിലും ഈ പറയുന്ന രേണുസുധിയെ വിമർശിച്ചിട്ടുണ്ടെങ്കിലും ഇപ്പൊ ഇവർ ഈ പറയുന്നതില് ആഹ് എന്താണ് അതിന്റെ സത്യാവസ്ഥയെന്ന് നമുക്കറിയണം. ശരിയാണ്, അവർക്ക് ദാനം കിട്ടിയ വീടാണ്, ആ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് വെച്ചു കൊടുത്ത വീടാണ് എന്ന് വെച്ചിട്ട് ആ ഒരു വീടിന് ക്വാളിറ്റി ഇല്ല എന്നൊക്കെ പറയുമ്പോഴത്തേക്കും അതിന്റെ സത്യാവസ്ഥ അറിയേണ്ടത് അത്യാവശ്യമാണ്. അപ്പോ ഇവര് അങ്ങോട്ട് ആൾക്കാരെ ക്ഷണിക്കുന്നുണ്ട്, ആർക്ക് വേണമെങ്കിലും വന്നിട്ട് അതിന്റെ സത്യാവസ്ഥ നോക്കാവുന്നതാണെന്നൊക്കെ ഇവർ പറയുന്നുണ്ട്. അപ്പൊ എന്തായാലും അതൊന്ന് ചെക്ക് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. പിന്നെ ഇവിടെ ഈ രേണുസുധിയുടെ അച്ഛൻ പറയുന്ന ഒരു കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ കഴിഞ്ഞ ദിവസം ഈ ഫിറോസ് എന്ന് പറയുന്ന, അതായത് ഈ വീട് വെച്ച് നൽകിയ ആ ഒരു വ്യക്തി കഴിഞ്ഞ ദിവസം പല ഇന്റർവ്യൂകളിലും വന്നിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു, രേണു സുധിക്കും രണ്ടു മക്കൾക്കും പിന്നെ കൊല്ലം സുധിയുടെ അമ്മയ്ക്കും താമസിക്കാൻ വേണ്ടിയിട്ടാണ് ഇവർ ഈ ഒരു വീട് വെച്ച് നൽകിയെന്ന് അദ്ദേഹം പറയുന്നുണ്ടായിരുന്നു. അപ്പൊ അത് രേണു സുധിയുടെ അച്ഛൻ അത്രയ്ക്ക് അങ്ങോട്ട് പിടിച്ചിട്ടില്ല. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളി പറയുന്നുണ്ട്, ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ രേണുവിന്റെ മക്കൾക്ക് വേണ്ടി വെച്ചു കൊടുത്ത വീടാണ്, അല്ലാതെ സുധിയുടെ വീട്ടുകാർക്കോ അല്ലെ ഞങ്ങൾക്കോ ഒന്നും ഇവിടെ അവകാശമില്ല. അതായത് ഇപ്പൊ ആ ഒരു വ്യക്തി, അതായത് ഈ ഫിറോസ് എന്ന് പറയുന്ന ആ ഒരു വ്യക്തി വന്നിരുന്ന് കഴിഞ്ഞ ദിവസം പറഞ്ഞ എന്താണ്, രേണുവിനും രണ്ടു മക്കൾക്കും കൊല്ലം സുധിയുടെ അമ്മയ്ക്കും താമസിക്കാനാണ് ഈ വീട് വെച്ച് നൽകിയെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അത് ഈ പുള്ളിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് പിടിച്ചിട്ടില്ല. കാരണം ഇപ്പൊ അവിടെ താമസിക്കുന്ന ആരാണ്? രേണുവും ഇളയ മോനായിട്ടുള്ള ഋതുവും അതുപോലെ തന്നെ രേണുവിന്റെ അച്ഛനും അമ്മയും സഹോദരിയൊക്കെ എല്ലാം അവിടെയാണ്. അപ്പോ ശരിയാണ് ഇവര് പറയുന്നതിൽ ഒരു ഭാഗം ശരിയാണ്. കാരണം രേണു ഇപ്പൊ ഷൂട്ടിങ്ങിനോ കാര്യങ്ങളോ ഒക്കെ പോയി കഴിഞ്ഞാൽ ഈ ഇളയ കുഞ്ഞ് അഞ്ചര ആറ് വയസ്സേ ഉള്ളവൻ, അവനെ നോക്കാൻ എന്തായാലും ആള് വേണം. അതിന് നിന്നോട്ടെ, അച്ഛനും അമ്മയും കൂടെ നിന്നോട്ടെ, അതിലൊന്നും നമുക്കാർക്കും നമുക്കാർക്കും ഒരു പരാതിയില്ല. പക്ഷെ ഇവര് കാണിക്കുന്ന ചില പ്രവൃത്തികളെയാണ് ആൾക്കാർ വിമർശിക്കുന്നത്. ഇപ്പൊ തന്നെ കണ്ടില്ലേ, ഈ ഒരു വീട് ദാനം കിട്ടിയ വീടാണ്. അത് ഈ വീട് വെച്ച് നൽകിയ ആള് വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, നല്ല ക്വാളിറ്റി മെറ്റീരിയൽ ഉപയോഗിച്ചിട്ടാണ് ആ വീട് കാര്യങ്ങളൊക്കെ പണിതത്. ഒരുപാട് പൈസ അവർക്ക് ആ ഒരു ഫിറോസ് എന്ന് പറയുന്ന പുള്ളിയുടെ കയ്യിൽ നിന്ന് തന്നെ ഒരുപാട് പൈസ അവർക്ക് ആ ഒരു വീടിന് വേണ്ടിയിട്ട് ചെലവായിട്ടുണ്ട്. അപ്പോ അങ്ങനെ അവര് വെച്ചു കൊടുത്തൊരു വീടിനെ കുറിച്ചിട്ട് സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് കുറ്റം പറയുമ്പോ അത് ആർക്കും കേട്ടിരിക്കാൻ കഴിയില്ല. അതും ദാനം കിട്ടിയതാണ്. നമ്മൾ പല പഴഞ്ചൊല്ലും കേട്ടിട്ടുണ്ട്, ദാനം കിട്ടിയ പശുവിന്റെ വായിലെ പല്ലെണ്ണരുതെന്ന് പറയുന്ന പോലെ. അതുപോലെ തന്നെയാണ് ഇവിടെ ഈ ഒരു അച്ഛനും മകളും വന്നിരുന്ന് ഒരു ഉളുപ്പുമില്ലാതെ വന്നിരുന്ന് അങ്ങോട്ട് പറയാണ്, ഉം ദാനം കിട്ടിയ വീട് അത് നല്ലതായിട്ടല്ല വെച്ചു കൊടുത്തത്, അവിടെ ആണിയടിക്കാൻ പറ്റില്ല, ഫാന് എന്താ ഫാനോ മറ്റോ ഇടിഞ്ഞു പൊളിഞ്ഞ് ഇദ്ദേഹത്തിന്റെ മേത്ത് വീണു, അതായത് രേണുവിന്റെ അച്ഛന്റെ മേത്ത് വീണു, നെഞ്ച് ആ മുറിഞ്ഞിരുന്നു, അങ്ങനെയൊക്കെ ഒരുപാട് അലിഗേഷൻസ് ഇവര് പറയുന്നുണ്ട്. ഇതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് എന്താ പറയാ നമുക്ക് അറിയണം. കാരണം ഇപ്പൊ രേണു അല്ല രേണുവിന്റെ അച്ഛനോ പറയുന്നതിൽ എന്തെങ്കിലും ഒരു ഒരു കാര്യമുണ്ടോ എന്നുള്ളത് അറിയേണ്ടത് അത്യാവശ്യമാണ്. ശരിയാണ്, അങ്ങനെ ദാനം കൊടുത്തൊരു വീട് അത്ര ക്വാളിറ്റി ഇല്ലാതെ അവർ പണിത് കൊടുക്കുവോ? എനിക്ക് തോന്നുന്നില്ല അത്ര ക്വാളിറ്റി ഇല്ലാതെ അവർ വെച്ച് കൊടുക്കുമെന്ന് തോന്നുന്നില്ല. പ്രത്യേകിച്ച് ഈ ഫിറോസ് എന്ന് പറയുന്ന ഒരു വ്യക്തി പറയുന്നുണ്ട് നല്ല ക്വാളിറ്റി മെറ്റീരിയൽസ് ഉപയോഗിച്ചിട്ടാണ് ആ ഒരു വീട് വെച്ച് നൽകിയതെന്ന്. അവർക്ക് ഒരുപാട് എത്രയോ ലക്ഷക്കണക്കിന് രൂപ മുതൽ മുടക്കിയാണ് അങ്ങനെ ഒരു വീട് ചെയ്തതും. എന്നിട്ട് ആ ഒരു വീടിനെ കുറിച്ച് ഇങ്ങനെ വന്നിരുന്നിട്ട് ഇതുപോലുള്ള കുറ്റങ്ങൾ പറയുമ്പോൾ അത് ആർക്കാണേലും അത് കേട്ടിരിക്കാനോ അല്ല കണ്ടിരിക്കാനോ കഴിയില്ല. ഇപ്പൊ ഈ രേണുവിന്റെ അച്ഛനാണെങ്കിൽ വന്നിരുന്ന് അങ്ങോട്ട് പൊട്ടിത്തെറിക്കുകയാണ്. അവര് ചോദിക്കുന്നുണ്ട്, എല്ലാരും പറയുന്നുണ്ട് രേണുവും അതായത് രേണുവിന്റെ കുടുംബം അവിടെ നിന്ന് ഇറങ്ങിപ്പോണം ഇറങ്ങിപ്പോണെന്ന് പറയുന്നുണ്ട്. ഈ ഇളയ കുഞ്ഞിനെ അതിനെക്കുറിച്ച് ആരും ചിന്തിക്കുന്നില്ല. എല്ലാവർക്കും എന്താ പറയാ, കിച്ചുവിന്റെ കാര്യത്തിലൊക്കെ ഭയങ്കര ഒരു സപ്പോർട്ടുണ്ട്. ഈ റിതുലിനെ, അതായത് ആ ഇളയ മോനെ ആരും സപ്പോർട്ട് ചെയ്യുന്നില്ല, ആരും ആ കുഞ്ഞിനെ കുറിച്ച് ഓർക്കുന്നില്ലെന്നൊക്കെയാ പറയുന്നത്. ഇവിടെ നമ്മൾ ആരെങ്കിലും ഈ പറയുന്ന ഇളയ കുഞ്ഞ് മൂത്ത കുഞ്ഞെന്ന് വേർതിരിവ് വന്നിട്ടില്ല. അത് രണ്ടും സുധിയുടെ മക്കള് തന്നെയാണ് അല്ലെ? ആ ഒരു കുഞ്ഞുങ്ങളുടെ സ്നേഹം കണ്ടു കഴിഞ്ഞാൽ തന്നെ നമുക്ക് മനസ്സിലൊരു വല്ലാത്തൊരു സന്തോഷവും സങ്കടവും ഒക്കെ ഉണ്ട്. കാരണം അത് നമുക്ക് ഈ കഴിഞ്ഞ ദിവസം ആ ഒരു കിച്ചുവിന്റെ വ്ലോഗിലൂടെ നമുക്ക് എല്ലാവർക്കും മനസ്സിലായതാണ്. പക്ഷെ ഇവിടെ രേണുവിന്റെ അച്ഛൻ പറയുന്നത് ഇളയ കുഞ്ഞിനെ ആരും ആഹ് ആരും ആ കുഞ്ഞിനെ കുറിച്ചൊന്നും പറയുന്നില്ല എന്നൊക്കെയാ പറയുന്നത്. ഇവിടെ എനിക്ക് തോന്നുന്നു രേണുവും രേണുവിന്റെ അച്ഛനും വാദിക്കാൻ ശ്രമിക്കുന്നത് കൊല്ലം സുധിയുടെ വീട്ടുകാരുമായിട്ടാണെന്ന് തോന്നുന്നു. കാരണം ഈ ഫിറോസ് എന്ന് പറയുന്ന വ്യക്തി പറഞ്ഞു ഈ വീട് വെച്ച് നൽകിയത് രേണുവിനും മക്കൾക്കും പിന്നെ കൊല്ലം സുധിയുടെ അമ്മയ്ക്കും താമസിക്കാനാണ് എന്നൊരു വാക്ക് പറഞ്ഞത് ഈ അച്ഛനും മകൾക്കും അങ്ങനെ നന്നായിട്ട് ബോധിച്ചിട്ടില്ല. അതിനാണ് വന്നിരുന്നിട്ട് ഇമ്മാതിരി പ്രഹസന അച്ഛനും ആളും വന്നിരുന്ന് അങ്ങോട്ട് പറയുന്നത്. ഇവരുടെ ഈ പത്ത് രൂപ കാശ് പോലും ഒന്നിനും ഇവർക്കില്ല. എങ്കിലും ദാനം കിട്ടിയ വീടിനെ കുറിച്ച് പറയാവുന്ന കുറ്റങ്ങളും അപരാധങ്ങളും മൊത്തം പറയുകയാണ്.